നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ. ഞാനും നിങ്ങളും പ്രാർത്ഥിക്കുന്ന ദൈവം, നമ്മുടെ ദൈവം, നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയട്ടെ. നമ്മുടെ വീട്ടിലോ അല്ലെ നമ്മുടെ ദേശത്തോ നമ്മളെ അറിയുന്നവരൊക്കെ ഈ സാമൂഹിക ചുറ്റുപാടിൽ ജീവിക്കുമ്പോൾ പലർക്കും നമ്മളെ ദൈവം ആരാണെന്ന് അറിയത്തില്ല. ഒത്തിരി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി വചനം സംസാരിക്കുന്നു, നിന്റെ ദൈവം ആരാ, നിന്റെ ദൈവം യഥാർത്ഥ ദൈവമാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. എന്നോട് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതം മുതൽ പറയുന്നത് എസക്കിയേൽ 37:13. അത് ശവക്കുഴിയിൽ നിന്നും ഞാൻ നിങ്ങളെ പുറത്തു കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഞാൻ യഹോവ എന്ന് അറിയും. അതെ, ആ വാക്യത്തിന്റെ അവസാനത്തെ ഒരു സെൻറ്റൻസ് എന്നെ വല്ലാതെ എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. യഹോവ ആരാണെന്ന് നിങ്ങൾ അറിയും. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ആരാണെന്ന് ദൈവം തെളിയിക്കാൻ വേണ്ടി പോകുന്നു.